റിച്ചൂസേ, നമ്മൾ ആരെ കാത്തിക്കാന്ന്?
അമ്മൂച്ചനെ.
അമ്മൂച്ചിനെ കാത്തിക്കാന്നല്ലേ? അമ്മൂച്ചി ഇന്ന് വരൂലേ?
വരും.
ആ, റിച്ചു രാവിലെ എഴുന്നേറ്റ് പൊട്ടൊക്കെ തൊട്ട് പുരികൊക്കെ എഴുതി മാലയൊക്കെ ഇട്ട് വളയൊക്കെ ഇട്ട് അമ്മൂച്ചിനിങ്ങനെ കാത്തിക്കുന്നല്ലേ? ഇപ്പം വരുമോ? അപ്പം അമ്മൂച്ചിക്കിന്ന് സ്കൂളില്ല അല്ലേ? പിന്നെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് സ്കൂള് ഇല്ല.
ഇല്ല.
അപ്പോൾ അമ്മൂച്ചി ഇന്നിങ്ങോട്ട് വരും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് റിച്ചു ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അമ്മു വരുന്നുണ്ടോ അമ്മു വരുന്നുണ്ടോ നോക്കിയിരിക്കുകയാണല്ലേ? ആ, പാട്ട് പാടിത്തരുമോ?
പാട്ട്.
ചാരിത്തത്തമ്മ.
താഴത്തമ്മ.
സൗണ്ടിൽ പാട്.
പോയി കട്ടൂലു പോയി കട്ടാല.
മാല മാല.
കൊട്ടിയാണ് അമ്മ തലോളു. അട്ടം കൊല്ലുവാലോ. തിരലിട്ടോളു.
ചിതലരിക്കൂലോ.
എപ്പ ഇപ്പം.
ഞാൻ വേറൊരു പാട്ട് എടുത്തരോ?
എവിടെ?
വേറെ ഏത് പാട്ടറിയില്ലേ?
അറിയില്ല.
ഒന്നും അറിയില്ലേ?
ഇല്ല.
ഏ? കഥ അറിയാ? കഥ പറയാ, കഥ പറയാ.
പണ്ട് പണ്ട്.
പണ്ട് പണ്ട്.
ഒരു കാട്ടില്.
ഒരു കാട്ടില്.
ഒരു പുലി ഉണ്ടായിരുന്നു.
ഒരു പുലി ഉണ്ടായിനെ.
എന്നിട്ട്
എന്നിട്ട്
കളിക്കാൻ വന്നിന്.
പുലി കളിക്കാ പറഞ്ഞിനാ?
ആരോട്?
ആരോട്?
സിംഹത്തിനോട്.
സിംഹത്തിനോട്. എന്നിട്ടോ?
എന്നിട്ട് കളിക്കും.
എന്നിട്ട് സിംഹവും പുലിയും കളിക്കും. എന്നിട്ടോ?
എന്നിട്ട് എന്നിട്ടൊരു പാമ്പ്.
ആ. ആ. ആ, എന്നിട്ടൊരു പാമ്പ്. എന്നിട്ടോ? എന്നിട്ടോ?
എന്നിട്ട്
ആ.
കടിച്ചു.
ആരാ?
കരുമേന്റെയും
ആ.
സിംഹത്തിനും.
കടുവേനെയും സിംഹത്തിനെയും കടിച്ചു. അപ്പൊ പുലിയോ?
പുലിനും കഴിച്ചു.
എല്ലാരെയും കടിച്ചു. എന്നിട്ടോ?
എന്നിട്ട് എന്നിട്ട് കരഞ്ഞു.
ആ. എന്നിട്ട് കരഞ്ഞു. എന്നിട്ടോ?
എന്നിട്ട് ചോര വന്നു.
എന്നിട്ട് ചോര വന്നു. എന്നിട്ടോ?
എന്നിട്ട് എന്നിട്ട് ചോര വന്നിട്ട് എന്നിട്ട് ഒട്ടിച്ചു.
ആ. ആ. ഒട്ടിച്ചു അല്ലേ? ആ, മരുന്നൊക്കെ വെച്ച് കെട്ടി ഒട്ടിച്ചു. എന്നിട്ടോ?
ഒട്ടിച്ചിട്ട്
ഉം.
നടക്കാനാവൂല.
ആ, ഇനി നടക്കാനാവൂലല്ലേ? എന്നിട്ടോ?
കാക്കാട്ടി.
കാക്ക പറ്റീന്. എന്നിട്ടോ?
എന്നിട്ട് നടക്കാനാവൂല.
എന്നിട്ട് നടക്കാനാവൂല. കഥ കഴിഞ്ഞോ? കഥ കഴിഞ്ഞോ? ഇത്രയില്ലോ. ആ സൂപ്പർ കഥ. കയ്യോട്ടെ. ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പോൾ നമ്മൾ അമ്മോച്ചി വരുന്നുണ്ടോ ഇങ്ങനെ നോക്കി നിൽക്കട്ടെ.
അപ്പോൾ എനിക്കിതാ കുറച്ച് chambakka ഇട്ടിട്ടുണ്ട്. ഇപ്പം എന്ന് പറയുന്നത് ഒരു chambakka സീസണാണല്ലോ അല്ലേ? അപ്പോൾ വീടുകളിൽ chambakka മരം ഉണ്ടെങ്കിലൊക്കെ ഇപ്പം chambakka പിടിക്കുന്ന ഒരു സീസണാണ്. അപ്പോൾ ഇതെനിക്ക് കുറച്ച് chambakka കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇത് അച്ചാറാക്കാം എന്നുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോൾ ഈച്ചയും പിള്ളേരൊക്കെ വേഗം വരും. ആ ഒരു സമയത്തിനുള്ളിൽ അവർക്ക് ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഞാൻ വേഗം തന്നെ തയ്യാറാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ chambakka ഞാൻ പൊട്ടിച്ചിടുകയാണ്. അപ്പോൾ കത്തി എടുത്തിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസാക്കി മുറിക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് കൈ കൊണ്ട് തന്നെ എളുപ്പത്തിൽ പൊട്ടിച്ചിടാവുന്നതേ ഉള്ളൂ. കാരണം chambakka എന്ന് പറയുന്നത് ഭയങ്കര ഹാർഡായിട്ടുള്ള ഒന്നൊന്നല്ലല്ലോ. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് പൊട്ടിച്ചിടുമ്പോൾ തന്നെ അത് പീസ് പീസായിട്ട് വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള കുരുവും അതുപോലെ തന്നെ ചിലതിലൊക്കെ പുഴു ഉണ്ടാവും. അപ്പോൾ പുഴുക്കളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കണം, ശ്രദ്ധിക്കണം. അങ്ങനെ ചിലതിലൊക്കെ ഇങ്ങനെ കറുപ്പ് കുത്ത് കുത്തുകായിട്ട് പൊടി പോലെയുള്ള സാധനം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊട്ടിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തുള്ള അതൊക്കെ നമുക്ക് കൈകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ വേഗം വേഗം അതൊന്ന് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. chambakka എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. ഒരു പുളിപ്പും ഒരു ചെറിയ മധുരവും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണല്ലേ chambakka. അപ്പോൾ chambakka നമുക്ക് വെറുങ്ങനെ കഴിക്കാനും ഇഷ്ടമാണല്ലോ എല്ലാവർക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിടിലൻ സൂപ്പർ അച്ചാറാണ്. അപ്പോൾ ഇതാ അച്ചാറാക്കാൻ മുറിച്ചിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി ആക്കണം എന്നുള്ളവർ അങ്ങനെ ആക്കിക്കോട്ടെ. ഞാൻ എളുപ്പ വഴിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇങ്ങനെ പൊട്ടിച്ചിട്ടാൽ വേഗം എളുപ്പത്തിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് വാഷ് ചെയ്തെടുക്കാം. കാരണം അതിലുള്ള പുഴുക്കളൊക്കെ അംശമൊക്കെ അതിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു തവണ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ആവശ്യമുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് വെളുത്തുള്ളി, ആവശ്യത്തിന് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, കുറച്ച് ഇഞ്ചി, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകി വെച്ചിട്ടുള്ള ചാമ്പക്കയിൽ ഇത്തിരി ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. കാരണം നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റ് നേരത്തെ നമ്മൾ ഉപ്പിട്ട് പെരക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഉപ്പ് എല്ലാ ഭാഗത്തും പിടിക്കാൻ എളുപ്പമായിരിക്കും. ഇനി ഇതാ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് പാത്രത്തിലാണ് അച്ചാറുണ്ടാക്കുന്ന ആ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ, എള്ളെണ്ണ ആയാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണ ഉപയോഗിക്കാം. അപ്പോൾ ഇതാ അതിലേക്ക് കടുകിട്ടു. കടുക് പൊട്ടുമ്പോൾ വെളുത്തുള്ളി, ചുവന്ന മുളക്, ചുവന്ന വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് മൂക്കാനാവുമ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ചുവന്ന മുളക് പൊടി, നമ്മുടെ നാട്ടിൽ പറങ്കിപ്പൊടി എന്നാണ് പറയല്, അപ്പോൾ പറങ്കിപ്പൊടിയും അതുപോലെ തന്നെ അച്ചാർ പൊടിയും ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഇത് അടുക്കി പിടിക്കും, കരിയൊക്കെ കയറും. നമ്മൾ അച്ചാർ പൊടിയും പറങ്കിപ്പൊടിയൊക്കെ ഇതിലേക്ക് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഒരു 2 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കാം. 2 ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും മതി. കാരണം ജസ്റ്റ് ഒന്ന് നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചാണ് നിങ്ങൾ വെള്ളം ഒഴിക്കേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളക്കാൻ വെക്കുക. ഏകദേശം ഈ ഒരു കൂട്ട് തിളക്കുമ്പം ഇതിലേക്ക് നമ്മുടെ chambakka ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കുക. അപ്പോൾ ഇതാ chambakka അച്ചാർ ഇവിടെ റെഡി ആവാൻ പോകുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കാണാൻ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒരു തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു chambakka മുരുമുരുവോട് കടിച്ച് തിന്നുന്നതിന് പകരം ഒരു സോഫ്റ്റായി കിട്ടുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കിട്ടിലെ അച്ചാറാണല്ലേ. അപ്പോൾ സിമ്പിളാണ്, ആർക്കും ഉണ്ടാക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള അച്ചാറുകൾ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു chambakka അച്ചാർ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാൻ കഴിയും. കാരണം അത്രയും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഏച്ചിയും പിള്ളേഴ്സൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. കാരണം ഞാനുണ്ടാക്കിയ അച്ചാർ അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. കാരണം അവരെങ്ങനെയുണ്ട് എന്ന് പറയും, അവർക്ക് ഇഷ്ടമാവുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ ഇത് അമ്മൂസ് വന്നാട് ഞാൻ അമ്മൂസിനും റിച്ചൂസിനൊക്കെ അച്ചാർ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ.
ഇങ്ങോട്ട്.
സൂപ്പർ ഉണ്ടല്ലേ?
പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതാ നല്ല മുണ്ടച്ചക്ക കിട്ടി. വീട്ടിൽ തന്നെ പിടിച്ചിട്ടുള്ള മുണ്ടച്ചക്കയായിരുന്നു. അപ്പോൾ വേഗം തന്നെ മുറിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ജ്യൂസൊന്നും അടിച്ച് കുടിക്കാൻ നിന്നില്ല കേട്ടോ. കാരണം ഇപ്പം മഴക്കാലമല്ലേ, അപ്പോൾ തണുപ്പ് സമയമായതുകൊണ്ട് ജ്യൂസിനോട് ഒരു ഇഷ്ടമില്ല. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ച് മുറിച്ചിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വേഗം മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുണ്ടച്ചക്ക മുറിക്കാൻ ഇത്തിരി ഡിഫിക്കൽട്ടാണല്ലേ, അതിൻ്റെ മുള്ള് കൈക്ക് കൊണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ കഷ്ടപ്പെട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടി ചെറിയ ചെറിയ പീസസൊക്കെ ആക്കി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മുണ്ടച്ചക്കയൊക്കെ ഇഷ്ടമാണോ? അപ്പോൾ മുണ്ടച്ചക്കയൊക്കെ ഇഷ്ടമുള്ളവർ വേഗം തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ള മുണ്ടച്ചക്കയാണ്. മുണ്ടച്ചക്ക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല കേട്ടോ, കൈതച്ചക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ എന്ന് പറയും. അപ്പോൾ ഇതാ നെക്സ്റ്റ് പരിപാടി സാമ്പാർ ഉണ്ടാക്കലാണ്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും പരിപ്പൊക്കെ അടുപ്പത്ത് ഇങ്ങനെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാനിതാ തേങ്ങ വറുത്തെടുക്കുകയാണ്. വറുത്തരച്ച നമ്മളെ കണ്ണൂർ സ്റ്റൈൽ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് സാമ്പാറാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇതാ ഉച്ച സമയത്ത് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ റിച്ചൂസിന് ഇലയിൽ വേണമെന്ന് പറഞ്ഞു. വാഴയിലയിൽ കഴിക്കാൻ ആഗ്രഹമുണ്ട് അമ്മയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ റിച്ചൂസിന് വാഴയിലയിലൊക്കെ ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ അവൾ 2-3 വട്ടം തനിയെ കഴിച്ചോളും. അത്രേ കഴിക്കുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും കഴിക്കില്ല. ബാക്കി ഞാൻ വാരി കൊടുക്കണം.
പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം അമ്മൂസിൻ്റെ അമ്മ പറഞ്ഞു നമുക്ക് താഴേക്ക് അമ്മായിയുടെ വീട്ടിൽ പോകാമെന്ന്. അതായത് കുഞ്ഞുമാവനും അമ്മായിയും നമ്മുടെ റിലേറ്റീവാണ് കേട്ടോ, നമ്മുടെ വീട്ടിലെ ഡെയിലി വരുന്നവരാണ്. അപ്പോൾ അവിടത്തേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു ചേച്ചി. അപ്പം ഞാനും പറഞ്ഞു അങ്ങനെ പോവാലോ, എനിക്ക് വീഡിയോ എടുക്കാനും ആവും നിങ്ങളെ കാണിക്കാനും ആവില്ല ആ വീടൊക്കെ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ കുറേ തവണ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് വഴി, ഈ വഴിയും നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടാവും അല്ലേ, ഞാനൊരിക്കൽ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അപ്പോൾ ഇതാ നമ്മളങ്ങനെ പോവുകയാണ്. അപ്പോൾ പോകുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടാട്ടോ, രാവിലെ വിളിച്ചിരുന്നു. അന്നേരം പറഞ്ഞു നമ്മളങ്ങോട്ട് വരുന്നെന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു വേണ്ട, കുന്നൊക്കെ ഇറങ്ങണ്ടേ, അതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. ആ എന്നാൽ ഓക്കെ, വരുന്നില്ല എന്ന് വിശ്വസിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാനും അമ്മൂസും അമ്മൂസിൻ്റെ അമ്മയും റിച്ചൂസൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ കുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നല്ല സുഖമാണ്, ഇങ്ങനെ ഇറങ്ങിക്കിട്ടും. പക്ഷേ കയറാനാണ് ഇത്തിരി ബുദ്ധിമുട്ട് കേട്ടോ. കയറുന്നത് കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ അമ്മായിയുടെയും കുഞ്ഞമ്മാവിൻ്റെയൊക്കെ വീട്ടിലെത്തി. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ വീട്. അപ്പോൾ അമ്മൂസ് വേഗം ഓടിപ്പോയിട്ട് ബെല്ലടിക്കാൻ നിൽക്കുകയാണ്, കോളിംഗ് ബെല്ല്. നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ അവർ ഷോക്കാവില്ലേ, പെട്ടെന്ന് വരുന്നില്ല എന്ന് പറഞ്ഞവർ പെട്ടെന്ന് വരുമ്പോൾ അവർക്ക് ഷോക്കാവുമല്ലോ വിചാരിച്ചിട്ട് അമ്മൂസ് ഒരു സർപ്രൈസ് കൊടുക്കാൻ ഇതാ കോളിംഗ് ബെല്ലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം എക്സ്പ്രഷൻ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ മാമനൊക്കെ കിടക്കുകയാണ്, അമ്മായി മാമനൊക്കെ ഉച്ച ഉറക്കത്തിലാണ്. അപ്പോൾ ഇതാ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, വെയിറ്റ്. അമ്മൂസിനെ കണ്ടു കേട്ടോ. അമ്മൂസിനെ കണ്ടാൽ ആകെ തരിച്ച് നിൽക്കുന്ന ഒരു ഫീലാണ്.
അമ്മയുടെ വന്നിനി.
അപ്പോൾ ഇത് അവരുടെ വീട്ടിലേക്ക് കയറിയാടും ഹാളിൽ തന്നെ റിച്ചൂസ് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ ഉണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം റിച്ചൂസിനെ അവർ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ പേഴ്സണലി ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ചക്ക പരിപാടിയാണ്. നമ്മുടെ മെയിൻ സംഭവമാണ് ചക്ക. അപ്പോൾ ഈച്ചി വരുമ്പോഴും നമുക്ക് എവിടെന്നെങ്കിലായിട്ട് ചക്ക കിട്ടുമ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ചക്ക കൊത്തി ഇരിഞ്ഞ് എല്ലാവരും കൂടി സന്തോഷത്തോടെ ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു ചക്ക പരിപാടി. അപ്പോൾ ഇന്ന് ചക്ക കൊണ്ട് ഒരു ഉപ്പേരിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം മുറിച്ചിട്ട് സെറ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ ഈച്ചയാണ് ചക്ക കൊത്തുന്നത്. അപ്പോൾ ഇത്തിരി ഡിഫിക്കൽട്ടോടെയാണ് കൊത്തിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ അധികമായിട്ട് ഭയങ്കര കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു കുഞ്ഞു dayinmylife പോലെ ചെയ്തതാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇത് നിങ്ങളുടെ നാട്ടിലെ എന്ത് നെയിമാണ് ഇതിന് പറയുന്നത് കമൻറ്റ് ചെയ്യണേ. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു വയലറ്റ് കളറാണ് ഇതിലുണ്ടാവലുണ്ട്. നമ്മുടെ നാട്ടിൽ ഞാവൽപ്പഴം എന്നൊക്കെ പറയും. അപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ.